സൂത്രം കാണിച്ചു തരാം കേട്ടോ. കണ്ടോ കൂട്ടുകാരെ, അടുത്ത പാളയംകുടൻ വല പാളയ പാളയംകുടൻ കുല മൂത്തുകൊണ്ടിരിക്കുന്നു. കണ്ടില്ലേ? ദേ ഇതടുത്തത് രണ്ട് കൊല. ഇത് ചക്കരവള്ളിയാണ്. ഇതേ അടുത്തടുത്ത് രണ്ട് കൊല നിൽക്കുന്നുണ്ടോ? രണ്ട് കൊലയുണ്ട്. സൂക്ഷിച്ച് നോക്കിയാലേ കാണുള്ളൂ. പൊക്കത്താണ്. അത് ചക്കരവള്ളിയാണ് കേട്ടോ. ഇനിയും കാണിച്ചു തരാം, ഇനിയുമുണ്ട്. ദാ ഇതടുത്ത രണ്ടെണ്ണം. ഇത് ചക്കരവള്ളിയാണേ. ദേ കണ്ടോ, ഇതിൻ്റെ കുടപ്പനെടുത്ത് കുടപ്പനില്ല. ദേ ഇതിൻ്റെ അടുത്ത് തന്നെ വേറെ ഒരെണ്ണമുണ്ട്. അടുത്തടുത്ത് അത് കണ്ടോ, ദാ നിൽക്കുന്നു കണ്ടോ. കുടപ്പനെടുത്തിട്ട് ഒരെണ്ണത്തിൽ കുടപ്പനുണ്ട്, മറ്റേതിൽ കുടപ്പനെടുത്ത് കുടപ്പനെടുത്തിട്ട് കെട്ടി വെച്ചിരിക്കുകയാണ് വലുതാവാൻ വേണ്ടി. ചേട്ടൻ്റെ പണിയാണ്. കണ്ടോ, അതാ ഇത് അടുത്തത് കൊലച്ച് വരുന്നു, ഏറ്റവും ചെറിയവൻ. ഇതെല്ലാം ചക്കരവള്ളിയാണേ. ഞങ്ങളുടെ പറമ്പ് നിറയെ ചക്കരവള്ളിയുടെ വാഴയാണ്. ഒരു തൈ നട്ടതാണ്, ഇപ്പം നിറയെ ഉണ്ട്. എപ്പോഴും പഴം ഉണ്ടാവും.